ഐശ്വര്യ, ഈ രേണു സുധി, നമ്മുടെ പഴയ മിമിക്രിക്കാരൻ സുധിയുടെ വിധവ ഭാര്യ, പഴയ അദ്ദേഹത്തിൻ്റെ ഭാര്യ, സുധിയുടെ ഭാര്യ, ഈ രേണു സുധിക്ക് എന്താ പിന്നെ റീൽസ് അഭിനയിച്ചുകൂടെ? രേണു സുധി ചെയ്യുമ്പോൾ എന്താ ഇവിടെ പലർക്കും കുരുപൊട്ടുന്നത്? ഇപ്പോൾ അവസാനം സ്വപ്ന സുരേഷിനും കുരുപൊട്ടി. വിഷുവിന് അവരെടുത്ത റീൽസിൽ ഭഗവാൻ കൃഷ്ണനെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സമൂഹത്തിൽ പിന്നെ ചിലർക്കൊക്കെ മാത്രമേ ആകാവുള്ളൂ, ചിലർക്ക് ആകാൻ പാടില്ല. എന്താ രേണു സുധി ചെയ്ത ഇത് തെറ്റാണ്? എന്താ എൻ്റെ ആ ഒരു, ശരിക്കും ഞാൻ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. കാര്യം ഞങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ച് നമുക്ക് സ്ത്രീകളെല്ലാവരും, ഒരു സ്ത്രീയും കാണാൻ കൊള്ളില്ല എന്ന് ഒരു പുരുഷൻ അങ്ങനെ പറയുന്നവനെ ഞാനതിനെ എതിർക്കുന്ന ഒരാളാണ്. എല്ലാ സ്ത്രീയും അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാർ ഞാൻ ഹാൻസമാണ്, മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഞാൻ ബ്യൂട്ടിയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ആ കോൺഫിഡൻസിനെ തകർക്കത്തക്ക രീതിയിൽ എന്തിനിങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത വായ്ത്താരികൾ,
ഇത് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ള വിഷയം, രേണു സുധി നേരിടുന്ന സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ അവരുടെ നേരെ ഉണ്ടാവുന്ന സൈബർ അറ്റാക്ക്, ഓക്കെ, അതിന് സൈബർ അറ്റാക്ക് എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അവർ സുന്ദരിയല്ലെന്നോ അവരുടെ ഇതിൻ്റെ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ പലതും അവർ എന്തുപോലെ ഇരിക്കുന്നു, ട്രാൻസ്ജെൻഡർ പോലെ ഇരിക്കുന്നു, പിന്നെ പല്ല് പൊങ്ങിയതിൻ്റെ പേരിൽ ഭയങ്കര ബോഡി ഷെയ്മിങ് ആണ്.
ബോഡി ഷേമിംഗ് ഒക്കെ എന്തിനാണ്? എൻ്റെ വല്ല ആവശ്യമുണ്ടോ?
അതിനോട് എനിക്കും വിയോജിപ്പുണ്ട്. പക്ഷേ റീൽസ് എടുത്തുകൂടെ രേണു സുധിക്കെന്നുള്ള ചോദ്യം, രേണു സുധിക്ക് റീൽസ് എടുക്കാം. രേണു സുധി അവരുടേതായിട്ട് അവർക്ക് അഭിനയം ഇഷ്ടമാണെങ്കിൽ അഭിനയത്തിലേക്ക് തിരിയട്ടെ. ഇപ്പോൾ ആൽബംസിലും നമ്മൾ പല കാശ് കൊടുത്ത് അങ്ങോട്ട് കാശ് കൊടുത്ത് അഭിനയിക്കാൻ ഇറങ്ങുന്നവരുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിനിടയിൽ രേണു സുധിക്ക് അങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്തി അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അവരെ വിമർശിക്കപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവർ സുധിയുടെ പേര്, അതായത് ഭർത്താവിൻ്റെ പേര് ഒരു പരിധിക്കപ്പുറം അയാളുടെ ഒരു പേര് ഉപയോഗിച്ചുകൊണ്ട് ഫെയിം ഉണ്ടാക്കാൻ നോക്കുന്നത് പോലെ തോന്നുമ്പോഴാണ് ആൾക്കാർക്ക് സുധിയോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ. സുധി ഉള്ളപ്പോൾ അവർ ഒതുങ്ങിയിരുന്നൊരു വീട്ടമ്മ എന്നുള്ളതിനപ്പുറത്തേക്ക് സുധി മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ പേരിലിപ്പോൾ ആദ്യത്തെ ഒരു സമയത്തൊക്കെ സുധിയുടെ മരണശേഷം ലക്ഷ്മി നക്ഷത്രയുടെ കുറേ ബ്ലോഗിലൊക്കെ അത് വഴിയിട്ടൊക്കെ രേണുവിനെ കുറച്ച് പേരറിഞ്ഞു. അതിനുമൊക്കെ വിമർശനങ്ങൾ വന്നു. ലക്ഷ്മി നക്ഷത്ര ഒരു പരിധിക്കപ്പുറം അവർ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവർക്ക് അഭിനയം ഇഷ്ടമാണെങ്കിൽ അഭിനയത്തിലേക്ക് വന്നു. പക്ഷേ അവർ ചെയ്യുന്ന റീൽസ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകളോട് എനിക്കത്ര യോജിപ്പില്ല. എന്നുവെച്ചാൽ ഇപ്പം എക്സ്പോസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്, എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരുപാട് നമ്മുടെ നടിമാരൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ രേണു സുധിയുടെ ഒരു ലെവലെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുള്ളൊരു പണിയുണ്ടല്ലോ. എനിക്കെന്തോ അവർക്ക് അഭിനയം വഴങ്ങും എന്ന് തോന്നിയിട്ടില്ല. അവർക്ക് അഭിനയമാണ് അവരുടെ വഴി എന്നെനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും എല്ലാത്തിലും പെർഫെക്റ്റ് ആണെന്നൊന്നുമില്ല, അഭിനയിച്ച് പഠിച്ചു വരുമായിരിക്കും അവർ. പക്ഷെ അവർ ചെയ്യുന്നത് അവരെ ബാക്കിയുള്ളവർ മുതലെടുക്കുന്നു എന്നാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്.
കൂടെയുള്ളവർ
കൂടെയുള്ളവർ എന്ന് വെച്ചാൽ ഈ ദാസേട്ടൻ കോഴിക്കോടോ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ, ദാസേട്ടൻ അങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ അവർ റീൽസൊക്കെ ആയിട്ട് ചെയ്തു. ഇപ്പോൾ ദാസേട്ടൻ്റെ കൂടെ ചെയ്തൊരു, ദാസേട്ടൻ എന്നയാളെ ഞാൻ ആ പേരങ്ങനെ പറയുന്നത് കൊണ്ട് പറയുന്നെന്നുള്ളൂ, എനിക്കറിയില്ല പേഴ്സണലി. അപ്പോൾ അയാളുടെ കൂടെ ചെയ്തൊരു ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു നമ്മുടെ ചാന്ത് പൊട്ടിലൊരു പാട്ടാണ് ആദ്യം അവർ ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലാവുന്നത്. അത് വൈറലാവാനുള്ള കാരണം അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഈ ഷോക്കടിപ്പിച്ചാൽ പോലും മുഖത്ത് എക്സ്പ്രഷൻ വരാത്തൊരാളാണ് ദാസേട്ടൻ അതിനകത്ത്. അപ്പോൾ അയാൾ അതിൽ അഭിനയിച്ചത് കൊണ്ടല്ല ആ സാധനം വൈറലായി പോയത്. അതിനകത്ത് രേണു സുധിയുടെ ഒരു
എക്സ്പോഷർ കുറച്ച് കൂടിപ്പോയി. ആ കടൽ തീരത്തൊക്കെയുള്ള എന്തോ ഒരു ഇതല്ല, അത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് എന്ന്
ആ ഒരു കടൽ തീരത്തുള്ളതൊക്കെ. പക്ഷെ അതിലും വൾഗറായിട്ട് ചെയ്യുന്ന നടിമാർ നമ്മുടെ ഇടയിലുണ്ട്.
ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നീട് അങ്ങോട്ട് കണ്ടിട്ടില്ല.
നമ്മുടെ ഇടയിൽ അതിലും വൾഗറായിട്ട് ചെയ്യുന്ന നടിമാരുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം, വേണ്ടെങ്കിൽ വേണ്ട, ആ ഒരു ലെവലിൽ തന്നെ വിടുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് സെക്കൻഡ് വീഡിയോ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു വിഷുവിൻ്റെ ഒരു വീഡിയോ വന്നപ്പോൾ മനു എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇനി രേണു സുധിയല്ല രേണു മനു ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ അതിനൊരു ക്യാപ്ഷൻ കൊടുത്തതാണ് അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു ഇതൊക്കെയായിട്ട്, ഒരു കല്യാണ ഗെറ്റപ്പ്, ഇവർ രണ്ടുപേരും കൂടി കല്യാണം കഴിച്ച് നിൽക്കുന്ന ഒരു ഗെറ്റപ്പ്. അപ്പോൾ പെട്ടെന്ന് കാണുന്നവരോർക്കും രേണു സെക്കൻഡ് മാരേജ് ചെയ്തു എന്ന്. സെക്കൻഡ് മാരേജ് ചെയ്തോട്ടെ, പ്രശ്നമില്ല, നമുക്ക് ആർക്കും പ്രശ്നമില്ല, രേണു സെക്കൻഡ് മാരേജ് ചെയ്തോട്ടെ. പക്ഷെ അതിനൊരു ക്യാപ്ഷൻ കൊടുത്തത് അങ്ങനെയായിരുന്നു, ഇനി മുതൽ രേണു സുധിയല്ല രേണു മനു ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ ഒരു കച്ചവടത്തിൻ്റെ ഭാഗമാണ്.
അതെ, കച്ചവടമാണത്, പക്കാ കച്ചവടമാണ്. പക്ഷെ അതിനിടയിൽ ഈ ഇവർ വന്നിട്ട് ഇവരുടെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാം. ഓരോ വീഡിയോസും വന്നിട്ട് വീഡിയോസ് എടുക്കുമ്പോൾ എങ്ങനെ വീഡിയോസ് ജസ്റ്റ് റീൽ എടുക്കുന്നു, റീൽ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്കവാറും കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ പൊക്കി വെക്കുന്നതും, അപ്പോൾ അതൊക്കെ ശരിക്കും അവർ എക്സ്പോസ് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാൻ തന്നെ നോക്കുന്നതാണ്. അവരെടുക്കുന്ന റീല് അവർക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ അത് ഓക്കെ അല്ല എന്ന് തോന്നി അവർക്കത് കട്ട് ചെയ്തിട്ട് വീണ്ടും എടുക്കാമല്ലോ. പക്ഷെ അതിന് പകരം ആദ്യം ഇച്ചിരി എക്സ്പോസ് ചെയ്തിട്ട് നമ്മളത് കാണുക തന്നെ അവരത് ചെയ്യുന്നത് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ സ്വപ്ന സുരേഷ് അവരെ വിമർശിച്ച കാര്യം, സ്വപ്ന സുരേഷ് വിമർശിച്ചത്, സ്വപ്ന വിമർശിച്ചതിനോട് എനിക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ അതിനുള്ള ഒരു സ്വപ്നയെയും നമ്മുടെ രേണുവിനെയും തമ്മിൽ കമ്പയർ ചെയ്യുകയല്ല. സ്വപ്ന വേറൊരു ലെവലിൽ നിൽക്കുന്ന ലേഡി, രേണു വേറൊരു ലെവലിൽ നിൽക്കുന്ന ആൾ. പക്ഷേ നമ്മളിപ്പോൾ രേണുവിനോട് എനിക്ക് രേണു ചെയ്യുന്നതിനോട് അല്ലെങ്കിൽ രേണുവിൻ്റെ റീൽസിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കത് വലിയൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. അവർക്കത് പറ്റുന്നൊരു പ്രൊഫഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് അവരെന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ മാത്രം ഇഷ്ടമാണ്, ഓക്കെ. പക്ഷെ അവരെ കൂടെ നിൽക്കുന്നവർ യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനിപ്പുറത്ത് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ലേഡി നമ്മുടെ രേണു സുധീനെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്നയുടെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾ മാത്രമല്ല ഒരേ ഒരു വിധവ, പിന്നെ എൻ്റെ അമ്മയെങ്ങാനും ആയിരുന്നെങ്കിൽ ഇങ്ങനത്തെ കോലം ഒക്കെ കെട്ടി നേവൽ കാണിച്ചിട്ട്, അതായത് പൊക്കിൾ കാണിച്ചിട്ടാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊക്കിൾ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയാണെങ്കിൽ എന്നെ അടിച്ചേനെ, അങ്ങനെയല്ല വളർത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മുടെ സ്വപ്ന ചേച്ചി പറഞ്ഞത്. പക്ഷേ ഈ പൊക്കിള് കാണിച്ചപ്പോൾ, പൊക്കിള് കാണിക്കുമ്പോൾ പൊക്കിള് കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് രേണുവിൻ്റെ ഇഷ്ടമാണ്.
തീരുമാനമാണ്.
അവർക്ക് കാണിക്കണമെങ്കിൽ കാണുന്നവർ കണ്ടോട്ടെ, കാണിക്കുന്നെങ്കിൽ അവർ കാണിച്ചോട്ടെ, അത്രേ ഉള്ളൂ. പക്ഷെ കാണേണ്ടവർ കാണും.
കാണേണ്ടവർ കാണും, കാണണമെന്ന് ആഗ്രഹമുള്ളവർ അത് കാണും, അത്രേ ഉള്ളൂ.
അതിന് സ്വപ്നയുടെ അമ്മയായിരുന്നെങ്കിൽ ഭയങ്കര പെർഫെക്റ്റായിട്ട് വളർത്തിയ സ്വപ്നയാണ്. പക്ഷേ സ്വപ്നയുടെ അമ്മ നേവൽ കാണിച്ചാൽ അടിക്കും, പക്ഷേ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ അടയ്ക്കില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് അങ്ങനെ കള്ളക്കടത്ത് നടത്തിക്കോ മോളെ, ഒരു പ്രശ്നമില്ല, പക്ഷെ നീ പൊക്കിള് കാണിക്കരുത്. അതാണ് ആ പറഞ്ഞതിൻ്റെ ഒരു ലെവൽ എനിക്ക് ഫീൽ ചെയ്തത്. നീ ഇവിടുന്ന് വേണമെങ്കിൽ എത്ര വേണേലും സ്വർണം കടത്തിക്കോ, നമ്മുടെ രാജ്യത്തെ ചതിച്ചോ, എന്ത് വേണേലും ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. ശിവശങ്കറിൻ്റെ കൂടെ പൊക്കോ, എന്ത് വേണേലും ചെയ്തോ, കുഴപ്പമില്ല, നേവൽ കാണിക്കരുത്. ഈ പറിച്ച് ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ നേവൽ കാണിക്കുന്നതാണ് ഏറ്റവും വലിയ പാതകം എന്നുള്ളത് തോന്നി.
അപരാധം.
അതെ, അപരാധം. ഈ സ്വപ്നയുടെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിയുമ്പോൾ അവരിങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു റീസൺ എനിക്ക് തോന്നുന്നു, അവരുടെ ഓട്ടോബയോഗ്രഫി ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലാവുന്നത് സ്വപ്ന ഇത്രയും എഡ്യൂക്കേഷൻ കുറവാണെങ്കിൽ പോലും അവർക്കൊരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ അവർ പിടിച്ചു നിന്നത്. അവിടെ വ്യാജ സർട്ടിഫിക്കറ്റ് വാങ്ങിയെങ്കിലും അവർക്ക് നല്ല സ്പീച്ചിങ് സ്കില്ലും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇത്രയൊക്കെ ലോകം കണ്ടൊരു ലേഡി ആയിട്ടും അവരുടെ ഉള്ളിൽ കിടക്കുന്നൊരു അങ്ങ് പഴയൊരു നൂറ്റാണ്ടിൻ്റെ ഒരു സംഭവമുണ്ട്.
ലാംഗ്വേജ് നന്നായിട്ട് കൈകാര്യം ചെയ്യുക. നാരോ മൈൻഡഡ് കുറച്ച്.
അവർ പറയുന്നുണ്ട്, അവർ ജനിച്ച സമയത്ത് അവർ ഭയങ്കര കറുത്തിട്ടായിരുന്നു. അപ്പോൾ അവരുടെ അച്ഛന് ഇഷ്ടമല്ല, ഇവരുടെ ബ്രദേഴ്സൊക്കെ നല്ല വെളുത്തിട്ട്, സ്വപ്ന ഭയങ്കര കറുത്തിട്ടായിരുന്നു.
ഇല്ല, ഈ പറയുന്ന സ്വപ്നയുടെ ആണോ?
അപ്പം സ്വപ്നയ്ക്ക് അതുകൊണ്ട് സ്വപ്നേനെ മാറ്റി നിർത്തിയിരുന്നു, സ്വപ്നേനെ ഭയങ്കരമായിട്ട് മോശപ്പെടുത്തിയിരുന്നു എന്നൊക്കെ സ്വപ്ന പറയുന്നുണ്ട്. പിന്നെ സ്വപ്നയ്ക്ക് ആദ്യത്തെ കുട്ടി ഉണ്ടായതും പെൺകുട്ടി. അപ്പോൾ അവൾക്ക് എങ്ങനെയെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടാവണം. അപ്പോൾ സ്വപ്നയെ പോലൊരാൾ പോലും ചിന്തിക്കുകയാണ്, എൻ്റെ കർമ്മം ചെയ്യാനായിട്ട് എനിക്കൊരു ആൺകുട്ടി വേണം, എൻ്റെ കർമ്മം ചെയ്യാനായിട്ടൊരു ആൺകുട്ടി ഉണ്ടെങ്കിലേ എൻ്റെ ജന്മം ഒക്കെ ആവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആ ഒരു തരത്തിലേക്ക് ഒരു ആൺകുട്ടി ഇല്ലാത്ത അമ്മ എന്ന് പറയാൻ ഇഷ്ടപ്പെടാത്തൊരു രീതിയിലേക്ക് സ്വപ്ന പോലും ചിന്തിക്കുകയാണ്. സ്വപ്ന പോലും എന്ന് പറഞ്ഞാൽ സ്വപ്ന ഇത്രയും ലോകം കണ്ടൊരു ലേഡി ആയിട്ട് പോലും അവർ ചിന്തിച്ച് വെച്ചിരിക്കുന്ന അവരുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എനിക്കും വേണം ഒരു ആൺകുട്ടി. അതിന് വേണ്ടിയിട്ട് രണ്ടാമതൊരു കല്യാണമൊക്കെ കഴിഞ്ഞൊരു ആൺകുട്ടി ഉണ്ടായപ്പോഴാണ് അവർ അവരേറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു സെക്കൻഡ് എന്ന് പറയുന്നത്.
ഈ രണ്ടാമത് കുഞ്ഞ് ആദ്യത്തെ ഹസ്ബൻഡ് ഉപേക്ഷിച്ച ശേഷമുള്ള കല്യാണമാണ്.
ആദ്യത്തേത് അത് കഴിഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു.
എനിക്കവരുടെ ചരിത്രം അത്ര കണ്ട് അറിയില്ല.
അത് ക്ലിയറായിട്ട് ഞാനും ഓർക്കുന്നില്ല.
അറിയാവുന്നുള്ളത് തിരുവനന്തപുരത്ത് ഒരു പഴയ ഒരു നടൻ, ഒരു സെക്കൻഡ് വേഷങ്ങൾ ചെയ്യുന്നൊരു നടനുമായിട്ടുള്ള അടുപ്പമായിരുന്നു ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്നൊക്കെയാണ്. ആ നടൻ ഒരു അപ്രസക്തനായ ഒരു നടനാണ് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും ഈ പറയുന്ന രേണു സുധിയെ വിമർശിക്കാനുള്ള തനിക്ക് അവരെക്കാളുള്ള യോഗ്യതകൾ എന്താണ് എന്ന് പിന്നെ ഈ പറയുന്ന സ്വപ്ന തന്നെ വെളിവാക്കട്ടെ.
അതെ, എനിക്ക് ഇതിൽ തോന്നിയത് നേവൽ കാണിക്കുന്നത് മാത്രമല്ല ചേച്ചി ഇത്ര വലിയ പ്രശ്നം എന്നുള്ളത് മാത്രമാണ്. നേവൽ കാണിച്ച് എൻ്റെ അമ്മ തല്ലിയേനെ എന്ന് പറയുന്ന ആ ഒരു വാചകം എനിക്ക് എത്ര സ്ട്രൈക്ക് ചെയ്തു.
ഏതായാലും രേണു സുധിയുടെ സൗന്ദര്യം അല്ലെങ്കിൽ രേണു സുധിയുടെ അഭിനയം, രേണു സുധിയുടെ റീൽസിൽ ഒക്കെ ഈ പറയുന്ന പോലെ പലരും അതിപ്പോൾ വൈറലാകുന്നത് കൊണ്ട്
അല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രേണുവിൻ്റെ എനിക്ക് ഇഷ്ടമല്ല പേഴ്സണലി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനത് കാണാൻ താല്പര്യപ്പെടാറില്ല.
അല്ല, ഈ കാണാൻ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് എന്നൊക്കെ പറഞ്ഞൊരു നടനുണ്ടായിരുന്നല്ലോ, അദ്ദേഹമൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് ഇതിലാണല്ലോ ആൾക്കാർ വീണത്.
അതെ,
അതിന് പബ്ലിസിറ്റിയിൽ നെഗറ്റീവ്സും ഉണ്ട്, അല്ലാതെ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, മലയാള സിനിമയിൽ നമ്മൾ കാണുന്ന ക്ഷമിക്കുക നിരവധി താരങ്ങൾ, ഇപ്പോൾ ഇന്ദ്രൻസ് എന്നൊക്കെ പറയുന്നത് തുടക്കത്തിൽ ഇരുന്ന് എങ്ങനെയാണ്, കഴുത്ത് നീണ്ട് ഇങ്ങനെ കൊടക്കമ്പി പോലിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രൂപത്തിലുള്ള ആ വൈകൃതം, കാണാൻ ഭംഗിയില്ലായ്മ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതാണ് അദ്ദേഹം ആ വൈകൃതം വെച്ച് അഭിനയിച്ചിട്ട് അദ്ദേഹം ആളുകളുടെ ഇഷ്ടം നേടുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഇന്ദ്രൻസ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ സ്വഭാവ നടൻ്റെ വേഷങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും വിജയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലപ്പോൾ ഈ രേണു സുധി തുടക്കത്തിൽ ഇപ്പം നമ്മളിപ്പോൾ വായിച്ചറിഞ്ഞിൽ ഇപ്പം സുധിയുടെ മരണത്തിന് ശേഷം അവർക്ക് ജീവിക്കണ്ടേ? ഈ പറയുന്ന ബന്ധുക്കളായിരുന്നാലും ആരായാലും അവർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കാശിന് അവരെന്താ ഇനി ഭിക്ഷ തണ്ടി പോകണോ, അല്ലെങ്കിൽ അവരിനി വേറെ വല്ലതും വേറെ എന്താ, അത് അവർക്ക് ജീവിക്കണം മാന്യമായ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയ ഒരു തൊഴിലായിട്ട് ഇതിനെ അങ്ങ് കൊണ്ടുപോയി. തുടക്കത്തിൽ ചിലപ്പോൾ നമുക്കെല്ലാം ഇഷ്ടമില്ലാതിരിക്കാം. നമുക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഈ സമൂഹ മാധ്യമത്തിൽ വരുന്നത് കാണുന്നവർക്ക് ഇഷ്ടമല്ലായിരിക്കാം. ഭാവിയിൽ ഈ പറയുന്ന ഇപ്പം ഐശ്വര്യക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നു, ഏറ്റവും നല്ലൊരു ക്രിയേറ്റീവായിട്ടൊരു സാധനം അവർ ചെയ്യട്ടെ, അത് നല്ലതാണെങ്കിൽ ഐശ്വര്യ നല്ലതെന്ന് പറയില്ലേ, ഞാനും പറയും നല്ലതാണെന്ന്.
ഉറപ്പായിട്ടും കാണും.
അപ്പോൾ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുന്നതിലേക്ക് രേണു സുധി ഉയരട്ടെ. ഇന്ന് ഈ പറയുന്ന പോലെ വിമർശനങ്ങൾ പറയുന്നതിന് മുഖവിലയ്ക്ക് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ
അല്ല, അത്രയേ ഉള്ളൂ. രേണു സുധിയുടേത് എനിക്ക് കുറച്ച് 2-3 കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നിയില്ല. സോ ഞാൻ അവരുടേത് കാണാറില്ല. എനിക്ക് കാണണ്ട.
പ്രേക്ഷകർ അവർക്കുണ്ടെങ്കിൽ അവർ കാണും.
എനിക്ക് എവിടെയെങ്കിലും നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണും, ചിലപ്പോൾ കമൻറ്റ് ചെയ്യും.
നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഇഷ്ടം നമ്മൾ തന്നെ നമ്മുടെ തന്നെ നമ്മൾ എടുക്കുന്നത് തന്നെ പല ചർച്ചകളുണ്ട്.
അതെ, അത്രേ ഉള്ളൂ സംഭവം.
ഇഷ്ടമുള്ളവർ കാണും, ഇഷ്ടമില്ലാത്തവർ കാണില്ല.
ഇപ്പൊ രേണുവിൻ്റെ ഒരു വിഷയം പറയുമ്പോൾ ഈ കാര്യം കൂടി പറയാണ്ട് പോകാൻ പറ്റില്ല. ചെറിയൊരു ഓഡിയോ,
ഇതിന്റെ റൈറ്റ്, ഇതിന്റെ ലെഫ്റ്റ്,
അമ്മ ആദ്യമായിട്ട്.
ഇതിന്റെ റൈറ്റ്.
സോറി, കട്ട് ചെയ്യണേ.
ഒന്ന് കട്ട് ചെയ്തേക്കണേ, ഒരു വീഡിയോ കാണിക്കുവാണ്.
രേണുവിന് എന്താ നമ്മുടെ
അപ്പോൾ രേണുവിൻ്റെ കാര്യം പറയുമ്പോൾ, രേണു സുധി മരിച്ചൊരു സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, രേണുവിനോട് മന്ത്രി വാസവൻ ജോലി കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ ആ സമയത്ത് കരഞ്ഞ് അബലയായിട്ട് നിൽക്കുന്നൊരു പെണ്ണാണ് അവർ. പെട്ടെന്ന് നമ്മളുടെ ഭർത്താവ് ഒരു താങ്ങായിട്ട് നിന്ന് അത്രയും നാൾ ഒരാളുടെ അണ്ടറിൽ നമ്മൾ ജീവിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു താങ്ങില്ലാണ്ടായി പോകുമ്പോൾ ആ ഒരു ശൂന്യതയിൽ നിൽക്കുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഇതായിട്ട് തളർന്ന് നിൽക്കുന്ന ഒരു രേണു.
നിഴലിൽ, അതെ അതെ, ശൂന്യതയുണ്ടാവും,
ആ രേണു അന്ന് പറഞ്ഞൊരു ഡയലോഗാണിത്, വാസവൻ സാറ് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു ജോലി ശരിയാക്കി തരാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷയാണത്, വാസവനൊരു ജോലി കൊടുക്കും എന്നുള്ളത്. ആ ജോലി എന്തായി എന്നുള്ളൊരു ചോദ്യം മന്ത്രി വാസവനോട് ഇപ്പം ചോദിക്കുകയാണ്. ആ ഒരു ജോലി ശരിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഈ അഭിനയത്തിലേക്ക് ഇറങ്ങിയത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ അവർക്കൊരു പക്ഷെ ജീവിതമാർഗം ഇല്ലാത്തതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവരിങ്ങനെ ഇറങ്ങിയത്.
അവരിങ്ങനെ അഭിനയിക്കാൻ പോകേണ്ട ഒരു ജീവിതമാർഗം, അതെ, ഇങ്ങനെ അഭിനയിക്കുന്ന, അതെ അതെ അതെ.
ആ ഒരു വിഷ്വല് ജസ്റ്റ് കണ്ടുപോവാം.
രേണുവിന് എന്താ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്? കാരണം ഒരുപാട് പേര് അല്ലെ, ഒരുപാട് പേര് ചേർത്ത് പിടിച്ചു, ഒരുപാട് പേരുടെ സ്നേഹം, എന്താ പറയാനുള്ളത്?
എനിക്കറിയില്ലായിരുന്നു ഇത്രയും പേര് ഏട്ടനെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞു. എല്ലാവർക്കും നന്ദി. ഏട്ടനെ സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഇനി ഏട്ടനെ സ്നേഹിക്കണം.
ഇനി രേണു ബോൾഡ് ആവണം, ബോൾഡ് ആയേ പറ്റുള്ളൂ. എന്തൊക്കെയാ പുതിയ ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുള്ളത്? നമുക്ക് എന്നും ഇങ്ങനെ കരഞ്ഞിരിക്കാൻ പറ്റില്ല, ഇവരെ രണ്ടുപേരെയും നമ്മൾ നോക്കണം. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യാൻ പോണേ?
രണ്ടുപേരെ നോക്കും. മന്ത്രി സാറ് വാസവ സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിങ്ങനെ ഒന്ന് ഒരു ജോലിയുടെ കാര്യം ശരിയാക്കി തരാമെന്ന്, അപ്പം അതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനെല്ലാം നടക്കുക.
മന്ത്രി
അപ്പം ഞാൻ അത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു സാറ്.
രേണുവിന് എന്താ നമ്മുടെ പ്രേക്ഷകർ?
അപ്പോൾ വാസവൻ സാർ അന്നത്തെ ആ ഒരു രേണു പറയുന്ന ഈ വിഷ്വല് ഇപ്പോൾ ഇന്നലെയാണ് ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടത്. എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ ഇങ്ങനെ പോയിട്ട് വെറും വാക്കുകൾ പറയുമ്പോൾ നമുക്കുള്ളൊരു പ്രതീക്ഷയാണ് കൊടുക്കുന്നത്. ഈ ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയുന്ന പോലെ അവർക്കൊരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ഏതെങ്കിലും ഒരു ജോലി അവരുടെ ലൈഫ് സെറ്റായിരുന്നെങ്കിൽ അവരൊരു പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങില്ലായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഇത്രയും സൈബർ അറ്റാക്കുകൾക്ക് ചെന്ന് നിന്ന് കൊടുക്കേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. ഇപ്പോൾ അവരെ അഭിനയം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത പ്രൊഫഷനാണ് അവരത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അവരതിൽ കണ്ടിന്യൂ ചെയ്തോട്ടെ. പക്ഷേ മന്ത്രി വാസവൻ അന്ന് പറഞ്ഞ ജോലി എന്തായി എന്ന് കൂടി ഇവിടെ ഞാനൊന്ന് ചോദിച്ചു വെക്കുകയാണ്. ഇനിയും സമയമുണ്ട്, രേണുവിന് നല്ലൊരു ജോലി വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോണതാണ് അവർക്ക് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അവർക്ക് അഭിനയമാണ് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ അവർ അഭിനയത്തിൻ്റെ വഴിയെ പോകട്ടെ.
ഏതായാലും രേണു സുധിയെ സാമൂഹ്യ മാധ്യമത്തിൽ വിമർശിച്ചവർ അവർ ചെയ്യുന്ന നല്ലൊരു വീഡിയോയിലൂടെ അവരെ ഇഷ്ടപ്പെടുമെന്ന്, വരും ഭാവിയിൽ അവരുടെ അഭിനയത്തെ ഇഷ്ടപ്പെടുമെന്ന്, അവരുടെ കലാകാരിയെ അംഗീകരിക്കുമെന്നും നമുക്കൊരു ശുഭാപ്തി വിശ്വാസം രേഖപ്പെടുത്താം, അല്ലേ?
ഓക്കെ.